മലയാളികൾക്ക് എന്നും ഓർക്കാൻ കഴിയുന്ന ഒരു പിടി കഥാപാത്രങ്ങൾ സമ്മാനിച്ച അഭിനേത്രിയാണ് നവ്യ നായർ ഇഷ്ടം മുതൽ ഏറ്റവും അടുത്തായി ഇറങ്ങിയ ജാനകി ജാനേവരെ ഏറെ വൈവിധ്യമുള്ള കഥാപാത്രങ്ങൾ നൃത്തരംഗത്തും നവ്യ സജീവമാണ് സോഷ്യൽ മീഡിയയിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെയായി ആരാധകർക്കൊപ്പമുണ്ടെന്ന തോന്നൽ നവ്യക്ക് നൽകാൻ സാധിക്കുന്നുണ്ട് ജീവിതത്തെ ധൈര്യത്തോടെ ആവേശത്തോടെ നേരിടുന്ന നവ്യ പൊതുവിഷയങ്ങളിലടക്കം തന്റെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാറുമുണ്ട് മുപ്പത്തിയെട്ട് വയസ്സായെങ്കിലും ഇരുപതുകളുടെ ചെറുപ്പമാണ് നവ്യക്ക് വസ്ത്രധാരണത്തിലും സ്റ്റൈലിങ്ങിലുമെല്ലാം അതീവ ശ്രദ്ധാലുവാണ് നവ്യ നൃത്തം ജീവിതത്തിന്റെ ഭാഗമായതിനാലാണ് നവ്യക്ക് എപ്പോഴും ചെറുപ്പം സൂക്ഷിക്കാൻ കഴിയുന്നത് എല്ലാ തരത്തിലുള്ള വസ്ത്രങ്ങളും ധരിക്കുന്ന കൂട്ടത്തിലാണ് നവ്യ പക്ഷെ സാരിയിൽ ഒരുങ്ങി വരുമ്പോൾ നവ്യെ കാണാൻ പ്രത്യേക ഭംഗിയാണ് ഒട്ടുമിക ഫങ്ഷനുകളിലും പങ്കെടുക്കുമ്പോഴും നവ്യ ധരിക്കാറുള്ളത് സാരി തന്നെയാണ് നവ്യയുടെ സോഷ്യൽ മീഡിയ പേജിൽ താരം പോസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോകളിൽ ഏറെയും സാരി ധരിച്ചിട്ടുള്ളതാണ് അതുകൊണ്ട് തന്നെ സാരികളുടെ ഒരു വലിയ ശേഖരം തന്നെ നവ്യയ്ക്കുണ്ട് സാരി പ്രേമം നവ്യയ്ക്ക് എത്രത്തോളം ഉണ്ടെന്ന് അവരുടെ സോഷ്യൽ മീഡിയ നോക്കൽ തന്നെ വ്യക്തമാകും ഒട്ടേറെ സാരികൾ ഉള്ളതിനാൽ അവയിൽ താൻ ഒരിക്കൽ മാത്രം ധരിച്ചതും വട്ടം പോലും ഉടുക്കാത്തതുമായ സാരികൾ വിൽക്കാൻ ഒരുങ്ങുകയാണ് താരം മലയാളി നടിമാരിൽ ഒരാൾ ആദ്യമായാകും താൻ ധരിച്ച വസ്ത്രങ്ങൾ ആദായ വില്പനക്ക് വെക്കുന്നത് നോർത്ത് ഇന്ത്യയിലെല്ലാം താരസുന്ദരിമാർ ഇത് സ്ഥിരമായി ചെയ്തു വരാറുള്ള കാര്യമാണ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട വിശദവിവരങ്ങൾ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ നവ്യ പങ്കുവച്ചിട്ടുണ്ട് തന്റെ കളക്ഷനിലെ കാഞ്ചീപുരം സാരികളാണ് നവ്യ വില്പനയ്ക്ക് വെച്ചിരിക്കുന്നതിൽ ഏറെയും അടുത്തിടെ താനൊരു പുതിയ സംരംഭം ആരംഭിക്കുന്ന വിവരം നവ്യ നായർ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തിരുന്നു ഒരിക്കലും എടുത്തതോ അതുമല്ലെങ്കിൽ വാങ്ങിയിട്ട് ധരിക്കാൻ പോലും സമയം കിട്ടാത്തതോ ആയ തന്റെ പാക്കിലെ വസ്ത്രങ്ങൾ പ്രീ ലവ്ഡ് എന്ന പേരിൽ വിൽക്കാനുള്ള പ്ലാനിനെ കുറിച്ചായിരുന്നു പോസ്റ്റ് ഇതിനു പിന്നാലെയാണ് തന്റെ സാരികൾ ആരാധകർക്കായി താരം വിൽപ്പനയ്ക്ക് എത്തിച്ചത് ആ പോസ്റ്റിനു പിന്നാലെ നവ്യ നായർ ആ സാരികൾ വിൽപ്പനയ്ക്ക് എത്തിച്ചു പ്രീ ലവ് ബൈ നവ്യ നായർ എന്ന പേരിലാണ് ഇൻസ്റ്റാഗ്രാം പേജ് തുറന്നിരിക്കുന്നത് ഇതിൽ ഇതിനോടകം ആറു സാരികൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് എല്ലാം ഒന്നിനൊന്ന് മനോഹരമായവ നാലെണ്ണം ഒന്നാംതരം കാഞ്ചീപുരം സാരികളാണ് ബാക്കി രണ്ടെണ്ണം ലിനൻ സാരികളും ഇതുവരെ വിൽപ്പനയ്ക്ക് വെച്ച ആറു സാരികളും ഒരു തവണ താരം ധരിച്ചതാണ് ചിലതിനൊപ്പം ബ്ലൗസും നവ്യ ഉൾപ്പെടുത്തിയിട്ടുണ്ട് സെലിബ്രിറ്റിയുടെ സാരിയാണെന്ന് കരുതി അന്യായ വിലയൊന്നും നവ്യ നൽകിയിട്ടില്ല കൈപൊള്ളുന്ന വിലയുമില്ല പക്ഷേ സാരിയുടെ വിലയ്ക്കൊപ്പം ഷിപ്പിംഗ് ചാർജ് കൂടി നൽകി വേണം വാങ്ങാൻ ലിനൻ സാരികൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില കാഞ്ചീപുരം സാരികൾ നാലായിരം തൊട്ട് നാലായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിൽ ലഭ്യമാവും ബ്ലൗസ് കൂടി ചേർന്നാൽ വില വീണ്ടും കൂടും ആദ്യം വരുന്നവർക്കാകും പരിഗണന എന്ന ക്യാപ്ഷനും ഉണ്ട് ഇതിനോടകം ചിലരൊക്കെ താല്പര്യം പ്രകടിപ്പിച്ച് കമന്റുകൾ കുറിച്ചിട്ടുണ്ട് വില്പനക്ക് വെച്ചിരിക്കുന്ന സാരികൾ ധരിച്ചുള്ള നവ്യയുടെ ചിത്രങ്ങളും പേജിൽ കാണാം